ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഡോളറിൻ്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എൺപത് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില വില ഗ്രാമിന് ഏഴായിരത്തി ാണ് എത്തിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിമൂവായിരത്തി നാന്നൂറ്റി നാപ്പത് ഗ്രാമന് ആറായിരത്തി അറുനൂറ്റി അൻപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ഗ്രാമന് ആറായിരത്തി അറുനൂറ്റി അറുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്